ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഈ ഒരു ഹെയർ ഡൈ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അകാലനര ഒഴിവാക്കാം. അതുപോലെ തന്നെ പ്രായമായവർക്ക് മുടി കറുപ്പിക്കാനായിട്ടുള്ള നല്ലൊരു മാർഗം കൂടിയാണിത്. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ നമ്മൾക്ക് നര വരാതെ തടയാനായിട്ട് സാധിക്കും. പണ്ടൊക്കെ പ്രായമാകുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് നര എന്ന് പറഞ്ഞിരുന്നു. എന്നാലിപ്പോൾ 30 വയസ്സ് മുതൽ തന്നെ നരച്ചു തുടങ്ങും. കൂടാതെ ചെറിയ കുട്ടികളിൽ പോലും മുടി നരയ്ക്കുന്നതായിട്ട് കാണാം. ഇതിനെല്ലാം പരിഹാരമായിട്ടുള്ള നല്ലൊരു ഹെയർ ഡൈ അഥവാ ഒരു ഹെയർ കെയർ മാസ്കാണ് ഇത്. ഞാൻ ഇതുപോലെയുള്ള നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കുന്നത് കൊണ്ട് എൻ്റെ മുടി വളരെ കുറച്ച് ഭാഗം മാത്രമാണ് നരച്ചിട്ടുള്ളത്. കൂടുതലായിട്ടൊന്നും നര വന്നിട്ടില്ല. നമ്മളിത് ഇതുപോലെയുള്ള നാച്ചുറൽ ഹെയർ ഡൈ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തലമുടി നരയ്ക്കുന്നത് തടഞ്ഞു നിർത്താനായിട്ട് ഒരു പരിധി വരെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. അതിൻ്റെ മുന്നേ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കാണാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാപ്പിപ്പൊടി നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ലൊരു തിളക്കം ലഭിക്കുന്നതിനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവ് തന്നെ തേയിലയാണ്. തേയില നമ്മുടെ മുടിക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറാനും താരം പോകാനും മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ലൊരു നിറം ലഭിക്കുന്നതിനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് തേയില. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഞാനിതവിടെ കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇത് വീട്ടിലുണ്ടായ കറിവേപ്പില തന്നെയാണ്, വൃത്തിയാക്കി കഴുകി വെച്ചതാണ്. അതൊന്ന് നമുക്കിതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. കറിവേപ്പില അകാലനര തടയുന്നതിനും മുടി നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ സഹായിക്കും. പിന്നെ ഇത് അതിലേക്കൊരു 4 പനിക്കൂർക്കയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പനിക്കൂർക്കയില ഇടുന്നത് നമ്മുടെ മുടിക്ക് നല്ല നിറം കിട്ടാനും അതുപോലെ തന്നെ ജലദോഷം, നീരിറക്കം, തൊണ്ടവേദന അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും ഹെയർ പാക്കുകൾ ഉപയോഗിക്കുമ്പം. അതിനെ തടയാൻ പനിക്കൂർക്കയില വളരെ നല്ലതാണ്. പനിക്കൂർക്കയില ഇല്ലയെന്നുണ്ടെങ്കിൽ തുളസിയില ഉപയോഗിക്കാം. അതും ഇതുപോലെ തന്നെ വളരെ നല്ലതാണ് കേട്ടോ.
ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 8 മിനിറ്റ് നേരം നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മൾ വെച്ച വെള്ളം ഒരു 3/4 ഗ്ലാസ് ആകുന്ന വരെ വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. എന്നിട്ടൊന്ന് ആറാൻ വയ്ക്കാം. ഇപ്പം നമ്മൾ തയ്യാറാക്കിയ ആ ഒരു വെള്ളം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 3/4 ഗ്ലാസ്സിൽ കൂടുതലായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയാണ് വേണ്ടത്. ഇത് നാടൻ കറിവേപ്പില ആയതുകൊണ്ട് നമുക്ക് കഴുകി നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ ഒരു അരമണിക്കൂർ നേരം ഇട്ട് വെക്കണം. എന്നാലേ അതിലുള്ള പോയ്സണൊക്കെ പോയി കിട്ടുള്ളൂ കേട്ടോ. ഇനി ഞാൻ കഴുകിയ കറിവേപ്പില മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അകാല നര തടയുന്നതിനും മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ആരോഗ്യത്തോടു കൂടി വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില. അടുത്തതായിട്ട് ഞാനിവിടെ 4 നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. പലരും ചോദിക്കാറുണ്ട് പച്ച നെല്ലിക്ക ഹെയർ ഡൈയിൽ ഉപയോഗിച്ചൂടെന്ന്. ഞാനിതാ നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വളരെയേറെ നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും നരയെ തടയുന്നതിനും ഒക്കെ ഇത് സഹായിക്കും. പിന്നെ ഇതാ കുറച്ച് ചെമ്പരത്തിപ്പൂവാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ പണ്ട് കാലം മുതൽ തന്നെ തലമുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും മുടി കറുക്കുന്നതിനും താളിയായിട്ടും പിന്നെ നമ്മളിത് വെളിച്ചെണ്ണ കാച്ചി ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കുട്ടികൾക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള ഹെയർ മാസ്കുകളും ഹെയർ പാക്കുകളും ടോണറും ഒക്കെ കേട്ടോ. ഇനി നമുക്കിതാ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേയിലയുടെയും കാപ്പിപ്പൊടിയുടെയും ആ ഒരു വെള്ളം ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതുപോലെ തന്നെ തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. എന്നത്തെ പോലെ തന്നെ ഇരുമ്പ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇരുമ്പ് ചട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഒരു അരിപ്പ് വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു തുണി വെച്ചിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഞെക്കി ഇതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഞാനിതാ ഈ ജ്യൂസ് നന്നായിട്ട് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു സാധനം നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് ഒഴിവാക്കാം. ഈ ഒരു ജ്യൂസ് വെച്ചിട്ട് നമുക്ക് രണ്ട് രീതിയിൽ ഹെയർ പാക്കും അതുപോലെ തന്നെ ഹെയർ ഡൈയും തയ്യാറാക്കാം. ഞാനിവിടെ ഹെയർ ഡൈ ആണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ ഹെന്ന പൗഡറാണ് ഇടുന്നത്. ഹെയർ മാസ്കാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ അതിൽ ഭൃംഗരാജ പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ ഓവർനൈറ്റ് വെക്കണം. ഞാനിപ്പോൾ തലേ ദിവസം വൈകുന്നേരമാണിത് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് നാളെ എടുക്കാം. ഇനി നമുക്കിത് രാവിലെ തുറന്ന് നോക്കാം കേട്ടോ.
നമ്മൾ തയ്യാറാക്കിയ ആ ഒരു മിക്സ് ബാക്കി വന്ന് ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊരു ടോണറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ, ഇത് നല്ലൊരു കറുപ്പ് നിറമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിന്നലെ വെച്ച ആ ഒരു നിറമല്ല, കുറച്ച് നന്നായിട്ട് കറുപ്പ് നിറമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് 2 മണിക്കൂറിന് ശേഷം വാഷ് ചെയ്താൽ മതി. തലമുടി കഴുകുന്ന സമയത്ത് ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. ഇത് നല്ലൊരു കണ്ടീഷണർ കൂടിയാണ്. ഈ ഒരു ഹെയർ ഡൈ ആഴ്ചയിൽ ഒരു ദിവസം വീതം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നരച്ച മുടിയൊക്കെ സ്വാഭാവികമായിട്ട് ഒരു കറുപ്പ് നിറത്തിലേക്ക് മാറിക്കിട്ടും. പിന്നീട് നിങ്ങൾക്ക് ഒരു മാസത്തിൽ ഒരു 2 തവണ വീതം ഇത് ഡൈ ഉപയോഗിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.